ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലായ വൈബ് ആൻഡ് സ്പൈസിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഓറഞ്ച് കേക്കാണ്. വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്കാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടൊരു കേക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മുക്കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓറഞ്ച് ജ്യൂസ് മുഴുവനും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്കൊരു കാൽ കപ്പ് നല്ല തൈര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കാൽ കപ്പ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് വെച്ച് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരണം. ഈ തൈരിൻ്റെ കട്ടകളെല്ലാം മാറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിവിടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അര ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഓറഞ്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യണേ. നമ്മൾ ഈ കേക്കിനകത്ത് മുട്ടയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതേ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ തേച്ചെടുത്ത് മാറ്റി വെക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നേകാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓറഞ്ച് ജ്യൂസിൻ്റെ മിക്സിലേക്ക് മൈദ മുഴുവനും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ മൈദ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ നമ്മൾ ബീറ്ററോ മിക്സിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വിസ്ക് കൊണ്ട് മാത്രമാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ബാറ്റർ പോലെ വരണം. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഈ മിക്സ് മുഴുവനും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം ഞാൻ കേക്കിൻ്റെ മിക്സ് മുഴുവൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ തട്ടി കൊടുക്കുന്നത്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്ന പാത്രം നന്നായി ചൂടായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ റിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ മിക്സ് ഒഴിച്ച ട്രേയ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്ത് ഇത് ബേക്കായി വരാൻ വേണ്ടി. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഇപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്കാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കേക്കൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്നത്. നമ്മളിത് മുട്ടയൊന്നും ചേർത്തിട്ടില്ല, ഓവനോ ബീറ്ററോ ഒന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നോടം വരെ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.